നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ട കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള കേരള സംസ്ഥാന സിവിൽ സർവീസ്, കേരള സ്റ്റേറ്റ് സിവിൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻസും നോക്കുന്നുണ്ട് ആ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ എന്താണ്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ എന്താണ് ക്ലാസ്സുകളും നോട്ട്സുകളും ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യും. ഒപ്പം എന്താണ് ക്വസ്റ്റ്യൻസും നമ്മളവിടെ എന്ത് ചെയ്യും, പോളുകളും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും ആ ടെലഗ്രാം ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്യാനും കൂടി ശ്രമിക്കുക. ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം അല്ലേ. കേരള സംസ്ഥാന സിവിൽ സർവീസ് അഥവാ കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് എന്താണെന്ന് നോക്കാം. സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം ഓരോ സംസ്ഥാനത്തും ഉണ്ടാവും. അതാണ് പ്രധാനമായിട്ടും അവിടുത്തെ കേരള സംസ്ഥാന സിവിൽ സർവീസിൽ പെടുന്ന ആൾക്കാരെന്ന് പറയുന്നത്. എന്താ? സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനമാണ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിൽ ഉൾപ്പെടുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. സംസ്ഥാന സർവീസുകളെ പ്രധാനമായിട്ടും നാല് ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ സംസ്ഥാന സർവീസുകളെ തിരിക്കുന്നത്. ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 3, ക്ലാസ് 4 ഇങ്ങനെ നാല് ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ സംസ്ഥാന സർവീസുകളെ തിരിക്കുന്നത്. ഇങ്ങനെ നാല് ക്ലാസ്സുകളായിട്ട് തിരിക്കുമ്പോൾ ഇതിൽ ക്ലാസ് 1 പറയുന്നത് എ ഗ്രൂപ്പാണ്, ക്ലാസ് 2 പറയുന്നത് ബി ഗ്രൂപ്പാണ്. ക്ലിയർ ആയോ? ക്ലാസ് 1 പറയുന്നത് എ ഗ്രൂപ്പും ക്ലാസ് 2 പറയുന്നത് ബി ഗ്രൂപ്പുമാണ്. ഇങ്ങനെ ക്ലാസ് 1ഉം 2ഉം എന്താണ്? ഇത് രണ്ടും ഗസറ്റഡ് സർവീസിലുള്ളവരായിരിക്കും. എന്താണ്? ക്ലാസ് 1ഉം ക്ലാസ് 2ഉം സർവീസുകളെന്ന് പറയുന്നത് ഗസറ്റഡ് ആയിരിക്കും. അപ്പം ക്ലാസ് എയും ബിയും, ഗ്രൂപ്പ് എയും ബിയും, സോറി ക്ലാസ് എയും ബിയും അല്ല, ക്ലാസ് 1ഉം 2ഉം, അതായത് ഗ്രൂപ്പ് എയും ബിയും എന്താണ്? ഗസറ്റഡ് സർവീസിലായി ഉള്ളവരെ ആയിരിക്കും ഈ ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബിയും എന്ന് പറയുന്നത്. ഇവിടെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ ഗസറ്റഡ് ഉദ്യോഗസ്ഥർക്ക് നോൺ ഗസറ്റഡ് ഉദ്യോഗസ്ഥരെക്കാൾ അധികമായിട്ട് പലതരത്തിലുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ആർക്കുണ്ട്? ഗസറ്റഡ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ സംസ്ഥാന സർവീസ് ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത്. എന്താണ്? സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ സംസ്ഥാന സർവീസ് ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത്. സംസ്ഥാന സർവീസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ് തിരഞ്ഞെടുക്കുന്നത്.
Public Service Commission, State Public Service Commission, State PSC ആണ് സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്ന സംസ്ഥാന സർവീസിലേക്കുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 പ്രകാരമാണെന്ത്? കേരള സിവിൽ സർവീസ് നിയമന സേവന വേതന ചട്ടങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം കേരള ഗവൺമെൻറ്റിന് ലഭിച്ചത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 പ്രകാരമാണ്. ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 309 പ്രകാരമാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 309 പ്രകാരമാണ്. നമ്മുടെ കേരളത്തിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ എന്താ? കേരള സിവിൽ സർവീസ് നിയമന സേവന വേതന ചട്ടങ്ങളൊക്കെ നിർമ്മിക്കാനുള്ള അവകാശം കേരള ഗവൺമെൻറ്റിന് ലഭിച്ചത്. അപ്പം പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം ഓരോ സംസ്ഥാനത്തിലും ഉണ്ടാവും അല്ലേ? കേരള സംസ്ഥാന സിവിൽ സർവീസിനെ പറ്റിയിട്ട് നമ്മൾ നോക്കുമ്പോൾ സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം എല്ലാ സ്റ്റേറ്റിലും ഉണ്ടാകും. ഇവിടെ 4 ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ എന്ത് തിരിക്കുന്നത്? 4 ക്ലാസ്സുകളായിട്ടാണ് സംസ്ഥാന സർവീസുകളെ തിരിക്കുന്നത്. അതിൽ ക്ലാസ് 1ഉം 2ഉം ഗ്രൂപ്പ് എ ബി എന്ന് പറയും. ഇത് രണ്ടും എന്താണ്? ഗസറ്റഡ് പോസ്റ്റിലുള്ളവരാണ്, ഗസറ്റഡ് റാങ്കിലുള്ളവരാണ്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർക്ക് നോൺ ഗസറ്റഡ് ഉദ്യോഗസ്ഥരെക്കാൾ അധികമായിട്ട് എന്താ പല അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ആർട്ടിക്കിൾ 309 പ്രകാരമാണ് കേരള സിവിൽ സർവീസിലെ നിയമനം, സേവന വേതന ചട്ടങ്ങളൊക്കെ നിർമ്മിക്കാനുള്ള അവകാശം ആർക്ക്? കേരള ഗവൺമെൻറ്റിന് ലഭിക്കുന്നത്. അത്രയും ഭാഗങ്ങൾ ക്ലിയർ ആയോ? പിന്നെ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ എന്താ? സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരാണ് സംസ്ഥാന സർവീസ് ഉദ്യോഗസ്ഥർ. സംസ്ഥാന സർവീസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ് തിരഞ്ഞെടുക്കുന്നത്. ഇനി നമുക്ക് എന്താണ് സർക്കാർ സെക്രട്ടേറിയറ്റ് എന്നുള്ളൊരു കാര്യം നോക്കാം. ഈ ഇത്രയും കോൺസെപ്റ്റുകൾ നമ്മൾ നോക്കി വെക്കുക, ഇത്രയും കാര്യങ്ങൾ അറിയണം. എന്താണ് സർക്കാർ സെക്രട്ടേറിയറ്റ് എന്നറിയണം, ചീഫ് സെക്രട്ടറി ആരാണ്, എന്തൊക്കെയാണ് ചീഫ് സെക്രട്ടറിയുടെ റോൾ എന്നറിയണം, സെക്രട്ടേറിയറ്റ് മാനുവൽ എന്താണെന്നറിയണം, റവന്യൂ ഗൈഡ് എന്താണെന്നറിയണം, ഒപ്പം ജില്ലാ കളക്ടർ. ഇതിലേറ്റവും സുപരിചിതമായി നമുക്ക് കാര്യങ്ങൾ അറിയുന്നത് ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും അല്ലേ? പിന്നെ നമുക്ക് ചീഫ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയായിരിക്കും, സർക്കാർ സെക്രട്ടേറിയറ്റും അറിയായിരിക്കും. എന്നാലും എല്ലാം നമ്മളൊന്നുകൂടി നോക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ആദ്യം സർക്കാർ സെക്രട്ടേറിയറ്റ് എന്താണെന്നുള്ള കാര്യം നോക്കാം. എന്താണ് സർക്കാർ സെക്രട്ടേറിയറ്റ് എന്താണെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഓഫീസുകൾ, ചീഫ് സെക്രട്ടറി, സെക്രട്ടേറിയറ്റ് വകുപ്പുകളുടെ തലപ്പത്തുള്ള വിവിധ റാങ്കിലുള്ള സെക്രട്ടറിമാർ എന്നിവരൊക്കെ ഉൾപ്പെടുന്നതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. എന്താണ്? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയില്ലേ, അതിലെ എല്ലാ അംഗങ്ങളുടെയും ഓഫീസുകളും ചീഫ് സെക്രട്ടറിയും സെക്രട്ടേറിയറ്റ് വകുപ്പുകളുടെ തലപ്പത്തുള്ള വിവിധ റാങ്കിലുള്ള സെക്രട്ടറിമാർ എന്നിവർ ഉൾപ്പെടുന്നതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. നിലവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ വകുപ്പുകളുടെ എണ്ണം 44 കേട്ടോ. നിലവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ വകുപ്പുകളുടെ എണ്ണം 44. ഈ 44 വകുപ്പുകളിൽ ധനകാര്യ, നിയമ വകുപ്പുകൾ ഒഴികെയുള്ള 42 സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും അറിയപ്പെടുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് അഥവാ ഭരണവകുപ്പ് എന്നാണ്. എന്താണ് ഭരണവകുപ്പ്? ഒന്നുകൂടി പറഞ്ഞു തരാം, ഒട്ടും ടെൻഷൻ വേണ്ട. നമ്മൾ സർക്കാർ സെക്രട്ടേറിയറ്റ് ആണ് പറഞ്ഞത്. അപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നോക്കുകയാണെങ്കിൽ നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ 44 വകുപ്പുകളാണുള്ളത്. ഈ 44 വകുപ്പുകളിൽ ധനകാര്യ, നിയമ വകുപ്പുകൾ ഒഴികെയുള്ള 42 വകുപ്പുകളില്ലേ, ആ 42 വകുപ്പുകളെ നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് അഥവാ ഭരണവകുപ്പ് എന്നാണ് പറയുന്നത്. ക്ലിയർ ആയോ? ധനകാര്യ, നിയമ വകുപ്പുകൾ ഒഴികെയുള്ള 42 സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെയും കൂടി ചേർത്തിട്ട് ഭരണവകുപ്പ് അഥവാ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരാണ് സെക്രട്ടറിമാരെന്ന് പറയുന്നത്. ആരാണ്? ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ചുമതലയുള്ള ഉദ്യോഗസ്ഥരാണ് സെക്രട്ടറിമാരെന്ന് പറയുന്നത്. സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ secretary, additional chief secretary, principal secretary തുടങ്ങിയ പദവി വഹിക്കുന്നവരൊക്കെ IAS cadre വിഭാഗത്തിൽപ്പെടുന്നവരാണ്. IAS cadre വിഭാഗത്തിൽപ്പെടുന്നവരാണ് സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ സെക്രട്ടറി ആയിട്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടും പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടും ഒക്കെയുള്ള പദവി വഹിക്കുന്നത് IAS കേഡറിൽ പെടുന്ന ആൾക്കാരാണ്. ഒപ്പം എന്താണ്? സ്പെഷ്യൽ സെക്രട്ടറിമാർ, അഡീഷണൽ സെക്രട്ടറിമാർ, ജോയിൻറ്റ് സെക്രട്ടറിമാർ, ഡെപ്യൂട്ടി സെക്രട്ടറിമാർ, അണ്ടർ സെക്രട്ടറി, സെക്ഷൻ ഓഫീസേഴ്സ്, ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ സെക്ഷൻ ഓഫീസർമാർ എന്നിവരൊക്കെ എന്താണ്? ഈ നമ്മുടെ IAS കേഡറിൽ പെടുന്ന സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ സെക്രട്ടറിയെയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയെയും പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും ഒക്കെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരാണ് സ്പെഷ്യൽ സെക്രട്ടറിമാരും അഡീഷണൽ സെക്രട്ടറിമാരും ജോയിൻറ്റ് സെക്രട്ടറി, ഡെപ്യൂട്ടി സെക്രട്ടറിമാർ, അണ്ടർ സെക്രട്ടറിമാർ, സെക്ഷൻ ഓഫീസർമാർ എന്നിവരൊക്കെ ഈ കേഡറിൽപ്പെടുന്ന ഈ സെക്രട്ടറിമാരെയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഒക്കെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ഭരണനിർവഹണത്തിൻ്റെ ഒരു കാര്യക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കാനും സേവനങ്ങൾ സമയബന്ധിതമായിട്ട് കൃത്യമായിട്ട് പൊതുജനങ്ങൾക്ക് ലഭിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളെയൊക്കെ നമ്മൾ ഭരണ നവീകരണം എന്നാണ് പറയുന്നത് കേട്ടോ. ഭരണനിർവഹണത്തിൻ്റെ കാര്യക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കാനും സേവനങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഇത്തരത്തിലുള്ള നടപടികളെയൊക്കെ പറയുന്ന പേരാണ് എന്ത്? ഭരണ നവീകരണം. എന്താണ്? ഭരണ നവീകരണം. ക്ലിയർ ആയോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം ഞാൻ നിങ്ങളോട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയായ നിയമം ഏതാണെന്ന്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് നമ്മുടെ KAS, Kerala administrative service രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം എന്ന് പറയുന്നത് കേരള പബ്ലിക് സർവീസ് ആക്ട് 1968 ആണ് കേട്ടോ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം കേരള പബ്ലിക് സർവീസ് ആക്ട് 1968 ആണ്. 1968 കേരള പബ്ലിക് സർവീസ് ആക്ട് ആണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയിട്ടുള്ള നിയമം. ഇത് 2022 സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം ഏതാണെന്ന്. ഉത്തരം കേരള പബ്ലിക് സർവീസ് ആക്ട് ആണ് 1968. ഇനി നമുക്ക് ചീഫ് സെക്രട്ടറി ആരാണെന്ന് നോക്കാം. ചീഫ് സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ നോക്കാം. കേരള സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ്. അപ്പം കേരള സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ആരാ? അത് ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി ആരാണെന്നറിയാമോ? NES രാഘവനാചാരിയാണ്. NES Raghavanachari. NES രാഘവനാചാരിയാണ് കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത്. ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് പത്മ രാമചന്ദ്രനാണ് കേട്ടോ. പത്മ രാമചന്ദ്രനാണ് ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് പത്മ രാമചന്ദ്രനാണ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് NES രാഘവനാചാരിയാണ്. NES രാഘവനാചാരിയാണ്. അദ്ദേഹം 1956 മുതൽ 1960 വരെയായിരുന്നു ചീഫ് സെക്രട്ടറി സ്ഥാനം വഹിച്ചത്. NES രാഘവനാചാരിയാണ് ആദ്യത്തെ ചീഫ് സെക്രട്ടറി. ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ് കേട്ടോ. ക്ലിയർ ആയോ?
അതുപോലെ സംസ്ഥാന സിവിൽ സർവീസിൻ്റെ തലവൻ എന്നറിയപ്പെടുന്നതും ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. കേരള സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനും കേരള സംസ്ഥാനത്തെ സിവിൽ സർവീസിൻ്റെ, സംസ്ഥാന സിവിൽ സർവീസിൻ്റെ തലവൻ എന്ന് പറയുന്നതും ചീഫ് സെക്രട്ടറിയാണ്. സംസ്ഥാന ഭരണത്തിൻ്റെ എല്ലാ മേഖലകളിലും എന്താണ്? മുഖ്യമന്ത്രിയുടെ പ്രധാന ഉപദേശകനായിട്ട് ചീഫ് സെക്രട്ടറി പ്രവർത്തിക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി സെക്രട്ടേറിയറ്റ് മാനുവൽ എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ? സെക്രട്ടേറിയറ്റ് മാനുവൽ എന്താണെന്ന് നോക്കാം. സെക്രട്ടേറിയറ്റിലെ ഓഫീസ് നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്ന ഒരു മാർഗരേഖയാണ് സെക്രട്ടേറിയറ്റ് മാനുവൽ. സെക്രട്ടേറിയറ്റ് മാനുവൽ പുറത്തിറക്കിയ വർഷം ചോദിച്ചാൽ 1957-ലാണ് സെക്രട്ടേറിയറ്റ് മാനുവൽ പുറത്തിറക്കിയത്. അപ്പോൾ എന്താണ്? സെക്രട്ടേറിയറ്റിലെ ഓഫീസ് നടപടിക്രമങ്ങളെ പറ്റി സൂചിപ്പിക്കുന്ന മാർഗരേഖയാണ് സെക്രട്ടേറിയറ്റ് മാനുവൽ. ഇത് 1957-ലാണ് പുറത്തിറക്കിയത്. തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെയും മദ്രാസ് സംസ്ഥാനത്തിൻ്റെയും ഓഫീസ് മാനുവൽ സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ കേരള സെക്രട്ടേറിയറ്റ് ഓഫീസ് മാനുവൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാ? തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെയും മദ്രാസ് സംസ്ഥാനത്തിൻ്റെയും ഓഫീസ് മാനുവൽ സംയോജിപ്പിച്ചുകൊണ്ടാണ് കേരള സെക്രട്ടേറിയറ്റിൻ്റെ ഓഫീസ് മാനുവൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് റവന്യൂ ഗൈഡ് എന്താണെന്ന് നോക്കാം. എന്താണ് റവന്യൂ ഗൈഡ് എന്ന് നോക്കാം. റവന്യൂ വകുപ്പിൽ കാലികമായി വരുത്തുന്ന ഭേദഗതികളും പുതിയതായിട്ട് നിർമ്മിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും ഒപ്പം എന്താ ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് കേരള സർക്കാർ പുറത്തിറക്കുന്ന പുസ്തകമാണ് റവന്യൂ ഗൈഡ് എന്ന് പറയുന്നത്. എന്താണ്? റവന്യൂ വകുപ്പിൽ കാലാനുസൃതമായിട്ട് വരുത്തുന്ന ഭേദഗതികളും പുതിയതായിട്ട് നിർമ്മിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉദ്യോഗസ്ഥരുടെയും ഒപ്പം ആരുടെയാണ് പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ പുറത്തിറക്കുന്ന പുസ്തകമാണ് ഈ റവന്യൂ ഗൈഡ് എന്ന് പറയുന്നത്. റവന്യൂ ഗൈഡ് പുറത്തിറക്കുന്നത് ആരാന്നറിയാമോ? ILDM ആണ്. ആരാ? ILDM. ILDM എന്ന് വെച്ചാൽ എന്താ? Institute of Land and Disaster Management ആണ് റവന്യൂ ഗൈഡ് പുറത്തിറക്കുന്നത്. ആരാ? Institute of Land and Disaster Management. ILDM ആണ് റവന്യൂ ഗൈഡ് പുറത്തിറക്കുന്നത്. ILDMൻ്റെ ഫുൾ ഫോം എന്താ? Institute of Land and Disaster Management. അതാണ് ILDM. ഇനി നമുക്ക് ജില്ലാ കളക്ടർ ആരാണ്, അദ്ദേഹത്തിൻ്റെ പദവിയെ പറ്റിയൊക്കെ ഒന്ന് നോക്കിയാലോ. ഓരോ ജില്ലയിലും നീതിയും സമാധാനവും ജനങ്ങളുടെ സുരക്ഷിതത്വവും ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ടൊരു ഉദ്യോഗസ്ഥനെയാണ് നമ്മൾ ജില്ലാ കളക്ടർ എന്ന് പറയുന്നത്. ആ ഒരു ജില്ലയുടെ മേധാവിയാണ് അദ്ദേഹം അല്ലേ? കളക്ടറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് UPSCയിലൂടെ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന സിവിൽ സർവീസ് പരീക്ഷയിലൂടെയാണ്. UPSC നമുക്കറിയാമല്ലോ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന സിവിൽ സർവീസ് എക്സാമിലൂടെയാണ് എന്ത് കളക്ടറായിട്ട് IAS ഉദ്യോഗസ്ഥനെ തിരഞ്ഞെടുക്കുന്നത്. ആ പരീക്ഷ ക്വാളിഫൈ ആയ ഒരു പ്രിലിമിനറി പരീക്ഷയും മെയിൻ പരീക്ഷയും ഒപ്പം ഇൻ്റർവ്യൂവും പാസ്സാകുന്ന എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് എന്ത് പിന്നീട് കളക്ടർമാരായിട്ട് മാറുന്നത്. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ബിരുദമാണ്, സർവകലാശാല ബിരുദമാണ്. അത് ഏത് വിഷയത്തിലും ഒരു ഗ്രാജുവേഷനാണ് ആവശ്യം. വിവിധ ജില്ലകളുടെ ഭരണ നേതൃത്വം വഹിക്കുന്ന ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ ജില്ലാ കളക്ടർ എന്ന് പറയുന്നത്. ജില്ലാ കളക്ടർ പദവി വഹിക്കുന്ന ഉദ്യോഗസ്ഥന് ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ അധികാരങ്ങളും എന്താണ് നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജില്ലാ കളക്ടറിന് ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ അധികാരങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. ഒപ്പം എന്താണ്, വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് സർക്കാർ ഖജനാവിലേക്ക് വരുമാനം മുതൽ കൂട്ടുന്ന ഒരു പ്രധാന ഉദ്യോഗസ്ഥൻ കൂടിയാണ് ആര്? ജില്ലാ കളക്ടർ എന്ന് പറയുന്നത്. അത് ക്ലിയർ ആയോ? പിന്നെ ഭൂപരിഷ്കരണം, ഇലക്ഷൻ, റവന്യൂ റിക്കവറി, ഭൂമി ഏറ്റെടുക്കൽ എന്നീ പൊതുവിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് ജില്ലാ കളക്ടറെ സഹായിക്കാൻ ഒരു ഡെപ്യൂട്ടി കളക്ടറും ഉണ്ടാവും. ഭൂപരിഷ്കരണം, ഇലക്ഷൻ, റവന്യൂ റിക്കവറി, ഭൂമി ഏറ്റെടുക്കൽ എന്നീ പൊതുവിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കളക്ടറിനെ സഹായിക്കാനായിട്ട് ഒരു ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടാവും. അതോടൊപ്പം ജില്ലകളിലെ റവന്യൂ ഡിവിഷനുകളുടെ ചുമതല വഹിക്കുന്ന ഒരു സബ് കളക്ടർ അല്ലെങ്കിൽ RDOയും ഉണ്ടാവും. എന്താണ്? ജില്ലകളിലെ റവന്യൂ ഡിവിഷനുകളുടെ ചുമതല വഹിക്കുന്ന സബ് കളക്ടർ. RDO എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ ഫുൾ ഫോം? എന്താ? RDO ഉണ്ടാവും എന്ന് നമ്മൾ പറഞ്ഞില്ലേ? RDOയുടെ ഫുൾ ഫോം എന്താണ്? റവന്യൂ ഡിവിഷൻ ഓഫീസർ എന്നാണ് RDOയുടെ ഫുൾ ഫോം പറയുന്നത്. അപ്പോൾ ജില്ലകളിലെ റവന്യൂ ഡിവിഷനുകളുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനാണ് സബ് കളക്ടർ അല്ലെങ്കിൽ RDO. RDO എന്താണ്? RDOയുടെ ഫുൾ ഫോം എന്താ? റവന്യൂ ഡിവിഷൻ ഓഫീസർ എന്നതാണ് RDOയുടെ ഫുൾ ഫോം. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ ടോപ്പിക്ക് തന്നെയാണ്, ഡിഗ്രി ലെവൽ പരീക്ഷകളിലെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, Kerala governance and system of administration എന്ന ഭാഗത്ത് നിന്നും കേരള സ്റ്റേറ്റ് സിവിൽ സർവീസാണ് നമ്മൾ നോക്കിയത്. എന്താണ് നമ്മൾ സ്റ്റേറ്റ് സിവിൽ സർവീസിനെ പറ്റിയിട്ട് പറഞ്ഞത്? സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം ഓരോ സംസ്ഥാനത്തിനും ഉണ്ടായിരിക്കും. സംസ്ഥാന സർവീസുകളെ ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 3, ക്ലാസ് 4 എന്നിങ്ങനെ തരംതിരിക്കും. അതിൽ ക്ലാസ് 1 എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് എ, ക്ലാസ് 2 എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ബി. ഇവർ രണ്ടും എന്താണ്? ഗസറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരായിരിക്കും. ഈ ഗസറ്റഡ് ഉദ്യോഗസ്ഥർക്ക് നോൺ ഗസറ്റഡ് ഉദ്യോഗസ്ഥരെക്കാൾ അധികമായിട്ട് പല അധികാരങ്ങളും അവകാശങ്ങളും എന്താണ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 309 പ്രകാരം, 309 പ്രകാരമാണ് എന്ത്, കേരള സിവിൽ സർവീസിലേക്കുള്ള നിയമന സേവന വേതന ചട്ടങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം കേരള ഗവൺമെൻറ്റിന് ലഭിച്ചത്. നമ്മൾ സർക്കാർ സെക്രട്ടേറിയറ്റ് എന്താണെന്ന് പറഞ്ഞു, ചീഫ് സെക്രട്ടറി ആരാണെന്ന് പറഞ്ഞു, സെക്രട്ടേറിയറ്റ് മാനുവൽ എന്താണെന്ന് പറഞ്ഞു, എന്താണ് റവന്യൂ ഗൈഡ് എന്ന് പറഞ്ഞു. ചുരുക്കിയൊന്ന് ജില്ലാ കളക്ടറും അദ്ദേഹത്തിൻ്റെ റോളും എന്താണെന്നും അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ഡെപ്യൂട്ടി കളക്ടറും സബ് കളക്ടറും ഒക്കെ ഉള്ള കാര്യത്തെ പറ്റിയിട്ട് നമ്മളൊന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. ഇനിയും നമുക്ക് എന്താ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ ഭരണനിർവഹണവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന നിയമങ്ങളൊക്കെ നോക്കണം. അതായത് കേരള പബ്ലിക് സർവീസ് ആക്ട് 1968 അല്ലെ, അതോടൊപ്പം കേരള സർവീസ് റൂള് 1959-ലെ കേരള സർവീസ് റൂള് നോക്കണം. അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കണം. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.